പള്ളിക്കുന്ന് പ്രതീക്ഷാ ഭവൻ സ്പെഷ്യൽ സ്കൂളിലെ ആനുവൽ സ്പോർട്സ് മീറ്റ് സെൻട്രൽ jail ഗ്രൗണ്ടിൽ നടന്നു. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിൽ ഫുട്ബോളിൽ കേരള ടീമിന് ഗോൾഡ് മെഡൽ നേടിക്കൊടുത്ത സച്ചിൻ സുനിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഇരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലേക്ക് സ്വർണ്ണ മെഡൽ കൊണ്ടുവരാൻ പറ്റിയതിൽ വളരെ അഭിമാനം കൊള്ളുന്നു ഞാൻ. ഉം, പിന്നെ ഈ ഇന്നത്തെ ഇവിടുത്തെ സ്പോർട്സ് മീറ്റ് ഞാൻ ഇവിടെ ഉദ്ഘാടനം ചെയ്തു എന്ന് പ്രഖ്യാപിക്കുന്നു. ഏഹ് സ്പോർട്സ് മീറ്റിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ ഓൾ the best. Sports മീറ്റിൽ വിജയി ഫസ്റ്റും സെക്കൻഡും വരുന്നതല്ല, പങ്കെടുക്കുന്നതിലാണ് ഏറ്റവും വലിയ കാര്യമാണ്. ആരൊക്കെ പങ്കെടുക്കുന്ന അവരെല്ലാവരും വിജയികൾ തന്നെയാണ് ഈ സ്പോർട്സ് മീറ്റിൽ.
പ്രതീക്ഷ ഭവൻ സ്പെഷ്യൽ സ്കൂൾ പള്ളിക്കുന്ന് വാർഷിക കായികമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ കായിക താരങ്ങളുടെ അസംബ്ലി, മാർച്ച് പാസ്റ്റ് എന്നിവ നടന്നു.
ഓറഞ്ച് ഗ്രൂപ്പിന്റെ ലീഡർ കൊടുത്താദ്യക്കൊണ്ട് സല്യൂട്ട് ചെയ്യുന്നു.
School principal S R Sajitha S J C സ്വാഗതം പറഞ്ഞു. ബാർമരിയം pastor centre Sreepuram director reverend father Joy Kattiyankal അധ്യക്ഷത വഹിച്ചു.
എല്ലാവരും ഒരുമയോടെ വർത്തിക്കുന്ന ഇടമായി സ്പോർട്സ് മത്സരവേദികൾ മാറണമെന്നുള്ള ചിന്തയോടുകൂടിയാണ് ഒളിമ്പിക്സ് മത്സരത്തിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അങ്ങനെയൊരു മോട്ടോ കൂടി അതിനോട് കൂട്ടിച്ചേർത്തത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് ഞങ്ങളെന്ന്. ഞങ്ങളെന്ന് പറയാൻ ഒത്തിരിയേറെ കാരണങ്ങളുണ്ട്. ഞങ്ങൾ ഒരു പ്രദേശത്തുള്ളവരാണ്, ഞങ്ങളൊരു നാട്ടുകാരാണ്, ഞങ്ങളൊരു ഭാഷക്കാരാണ്, ഞങ്ങൾ ഒരേ സംസ്ഥാനത്ത് നിന്നുള്ളവരാണ്, ഞങ്ങളുടെ വേഷവിധാനങ്ങൾ ഒന്നാണ്, ഞങ്ങൾ ഒരേ ഭക്ഷണം കഴിക്കുന്നവരാണ്, ഞങ്ങളുടെ അനുഷ്ഠാനങ്ങൾ ഒന്നാണ്, ഞങ്ങളുടെ ആചാരങ്ങൾ ഒന്നാണ്, ഞങ്ങളുടെ വിശ്വാസങ്ങൾ ഒന്നാണ് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ എന്നുള്ള പദത്തിന് അർത്ഥമായി.
Physical educator Neethu Chandran, A D S chairperson Amrita, P T A president Vidya Sanath എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ ഫിറ്റ്നസ് ഡാൻസ് നടന്നു.